അടിക്കല്ലേ, അടേ അടിക്കല്ലേ റാഫി, റാഫി അടിക്കല്ലേ, അടിക്കല്ലേ, അടി അതൊരു പരിഹാരം. പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിയടേ.
ആ ഞാൻ പറഞ്ഞു.
ഇൻവെർട്ടറുകൾ മോഷ്ടിക്കുന്ന പ്രതി പോലീസ് പിടിയിൽ. നാവായിക്കുളം വൈരമല സ്വദേശി സിദ്ദീഖാണ് വെഞ്ഞാറമൂട് പോലീസ് പിടിയിലായത്. വെമ്പായം മുട്ടക്കാവ് പള്ളിയിൽ നിന്നും ഇൻവെർട്ടർ മോഷണം നടത്തി പോകുന്നതിനിടെ സംശയം തോന്നിയ നാട്ടുകാരാണ് സിദ്ദീഖിനെ പിന്തുടർന്ന് പുല്ലമ്പാറ പേരുമലയിൽ വെച്ച് പിടികൂടി വെഞ്ഞാറമൂട് പോലീസിൽ ഏൽപ്പിച്ചത്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നമസ്കാര പള്ളികൾ, മദ്രസകൾ, ക്ഷേത്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ഇൻവെർട്ടറുകൾ, ബാറ്ററികൾ എന്നിവ മോഷണം നടത്തി വരികയായിരുന്നു പ്രതി.
അടിക്കല്ലേ, അടേ അടിക്കല്ലേ റാഫി, റാഫി അടിക്കല്ലേ, അടിക്കല്ലേ, അടി അതൊരു പരിഹാരം. പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിയടേ.
വീട്ടിൽ കടയെന്ന്
മുക്കാലേ കൂടെ അങ്ങ് ഇറങ്ങിയിടേ.
അങ്ങനെ
ഞാൻ അങ്ങനെ ഇറങ്ങി, അല്ലെ കാണാൻ പറ്റൂ.
സ്റ്റിക്കർ ഞങ്ങൾ പറയാം.
chirainkeezhu പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാട്ടുമുറാക്കൽ മുസ്ലിം ജമാഅത്തിന് കീഴിലെ പുളിമൂട് നമസ്കാര പള്ളിയിൽ നിന്നും ഇൻവെർട്ടർ ബാറ്ററി മോഷ്ടിച്ചതും സിദ്ദീഖാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Thalasthana Varthakal, Venjaramoodu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.